ഉച്ച സമയത്ത് നല്ലൊരു നാടൻ ഊണ് കഴിക്കുക എന്നുള്ളത് നമ്മുടെ മലയാളികളുടെയൊക്കെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. നല്ലൊരു വീട്ടിലൂണാണ്, അതിന്റെ ഒരു ഫീല് വേറെ തന്നെ. നമ്മൾ ഇന്ന് പത്തനംതിട്ടയിലാണ് നിൽക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് കുമ്പഴ പോകുന്ന റൂട്ടിൽ വഞ്ചിപ്പടി എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ ഒരു ബോർഡ് കണ്ടത്. അപ്പം നമ്മൾ ഒന്നും നോക്കിയില്ല, അവിടെ കയറി ഒരു അറ അറയാന്ന് വിചാരിച്ചു. അങ്ങനെ കയറിയാണ് മച്ചാമാരെ. അപ്പൊ ഈ ഒരു ചെറിയ ബോർഡും കൊണ്ട് ഇത്രയും അധികം ആൾക്കാരെ ഈ ഒരു കടയിലേക്ക് കയറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അണ്ണം മരണമാസല്ലേ മച്ചാമാരെ. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീട്ടിലൂണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിരിക്കുന്ന തട്ടൊന്ന് താന്ന് തന്നെ ഇരിക്കും. അതിൻ്റെ കൂടെ ഒരു അടിപൊളി മീൻ വറുത്തതൂടായാലോ എൻ്റെ പൊന്നു മച്ചാനെ, ഈ ഒരു കോംബോയെ വെല്ലാൻ ഈ ലോകത്ത് വേറെ ഒരു കോംബോ ഉണ്ടോ? ഉച്ച സമയത്ത് നമ്മൾ ബൾക്കി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതിൽ നല്ല ഇതുപോലത്തെ ചോറും നല്ല മീൻ വറുത്തതുമാണ് കൂടുതൽ പേരും ട്രൈ ചെയ്യുന്നത്. ഇപ്പൊ ബീഫായാലും മീനായാലും മോരുകറി ആയാലും സാമ്പാറായാലും എല്ലാം നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ആ ടേസ്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും വീട്ടിലൂണിനെ ആശ്രയിക്കുന്നത്. ഇവിടെ ഈ ചോറിന്റെ കൂടെ തരുന്ന കൂട്ടാനുകളും കറികളും എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ആ അവിയലാണെങ്കിലും ആ ഒരു കിച്ചടി ആണെങ്കിലും പുളിശ്ശേരി, മീൻചാറ്, സാമ്പാർ എല്ലാം ഒന്നിനൊന്ന് തന്നെ അടിപൊളിയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ ഒന്നും നോക്കിയില്ല, എല്ലാം കൂടെ കൂട്ടി ഇളക്കി ഒരു പിടി അങ്ങ് പിടിക്കാന്ന് വിചാരിച്ചു. മച്ചന്മാരെ ഒരു രക്ഷയില്ലായിരുന്നു. ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഊണിനും 4 മത്തി വറുത്തതിനൂടെ ഇവർ മേടിക്കുന്നത് 110 രൂപയാണ്. അപ്പൊ പൊളിക്കുമല്ലേ മച്ചന്മാരെ?